കുറ്റിക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്കിലേക്ക് എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധ ധാരണ ബി ഡി ദേവസ്വ ഉദ്ഘാടനം ചെയ്തു ബാങ്കിലെ അഴിമതി സ്വജനപക്ഷപാതിയും കെടുകാര്യസ്ഥത എന്നിവയിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രതിഷേധം വി എം ടെൻസൺ അധ്യക്ഷനായി ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് ടി പ്രദീപ് കുമാർ ഡെന്നീസ് കെ ആന്റണി യുജിൻ മൊറേലി സി ജി സിനി തുടങ്ങിയവർ സംസാരിച്ചു ഇരുപത്തിയഞ്ച് ശതമാനം കൊടുത്തിട്ട് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നാളികേരം വെട്ടാതെ കൊടുക്കുന്ന നാളികേരത്തിന് പൂർണമായ വില കൊടുത്തിരുന്നു ഇപ്പോൾ ഇവര് പത്ത് ശതമാനം കിഴിവിലാണ് നാളികേരം എടുക്കുന്നത് ഇതാണ് ഇടതുപക്ഷവും ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് ഇടതുപക്ഷവും വലതുപക്ഷവും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം ഇവിടുത്തെ മാന്യ സഹകാരികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഇവിടെ മെമ്പർഷിപ്പ് കൊടുക്കുന്ന കാര്യത്തിൽ വിവേചനമാണ് യുഡിഎഫ് അല്ലാത്ത ആർക്കുകൂടെ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല യുഡിഎഫിന്റെ തറുപാട്ട് അല്ല ഇന്നിവിടെ കയറിയിരിക്കുന്ന യുഡിഎഫ്കാർ ഉണ്ടാക്കിയതല്ല ഈ സ്ഥാപനം അങ്ങനെ വലുതാക്കിയതല്ല ഈ സ്ഥാപനം ഓർമ്മ വേണം അവര് കയറിയിരുന്ന് ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ് രാഷ്ട്രീയ വിവേചനം കളിക്കുക ഈ ബാങ്കിലെ ഈ അഞ്ചു കൊല്ലത്തിനുള്ളിൽ മൂന്നാമത്തെ പ്രസിഡന്റ് ഓർക്കണം ഒരേ കക്ഷിയാണ് ഭരിക്കുന്നത് ഒരേ പ്രസിഡന്റിന് അഞ്ചു കൊല്ലം ഭരിച്ചുകൂടെ നിങ്ങൾ മേരൂര് സഹകരണ ബാങ്ക് നോക്കൂ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് അഞ്ചു കൊല്ലം തുടർച്ചയായി കൃഷ്ണൻ നായരാണ് പ്രസിഡന്റ് മേരൂർ കൊരട്ടി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് കെ പി തോമസ് അഞ്ചു കൊല്ലം തുടർച്ചയായി പ്രസിഡന്റാണ് കാളൂറ്റി സഹകരണ ബാങ്ക് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് ചെറുപ്പക്കാരനായ ഹാഷീം അഞ്ചു കൊല്ലമായി അവിടെ പ്രസിഡന്റാണ് ഈ വ്യത്യാസം ജനങ്ങൾ മനസ്സിലാക്കണം എന്തിനാണ് ഈ മാറി മാറി ഈ പ്രസിഡന്റുമാരെ ഇവർ ശ്രദ്ധിക്കുന്നത് തർക്കമാണ് അധികാരപടംബലിയാണ് തമ്മിലടിയാണ് കടിപിടിയാണ് അപ്പോൾ ചക്കരകുളത്തിൽ എല്ലാവരും കൈയിട്ട് നക്കട്ടെ അതിനുവേണ്ടിയാണ് ഈ പ്രസിഡന്റുമാരെ മാറി മാറി